എല്ലാവർക്കും നമസ്കാരം. നാരായണഗുരുവിനാൽ നൽകപ്പെട്ട ഏറ്റവും ഉന്നതമായ അറിവേത് എന്നതാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം. നമുക്കറിയാം, ഗുരു എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം തന്നെ അറിവ് പകർന്നു കൊടുക്കുന്ന ആൾ എന്നാണ്. നാരായണഗുരു പകർന്നു കൊടുത്ത അറിവ് ഏതെല്ലാം മണ്ഡലങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത് എന്ന് പരിശോധിച്ച് അതിനെ ശ്രേണീബദ്ധമായി നോക്കിയാൽ ഒരു പിരമിഡ് പോലെ അത് മുകളിലേക്ക് പോകുന്നത് കാണാം. ഏറ്റവും താഴെ തട്ടിൽ കള്ളു കുടിച്ച് നടക്കുന്നവരോട് മദ്യമുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ഇനി കുളിക്കാതെ നടക്കുന്നവരോട് കുളിക്കാൻ ഉപദേശിച്ച് അതിനുവേണ്ടി ഗുരു ഒരു കുളിസംഘം തന്നെ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് കാണാൻ കഴിയും. വീണ്ടും മുകളിലേക്ക് പോയാൽ ആരാധനയും മറ്റും നിഷേധിക്കപ്പെട്ടവർക്കും അത് ആവശ്യമായവർക്കും ജാതി മതവിദ്വേഷ വിവേചനരഹിതമായി ഒത്തുകൂടാനും ആരാധന നടത്തുവാനും ഒക്കെയായിട്ട് ശുദ്ധമായ ഇടങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. എല്ലാവരോടും വിദ്യാഭ്യാസം നേടാനും അറിവുള്ളവരാകാനും ഗുരു ഉപദേശിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തതും അതിനായി വിദ്യാലയങ്ങൾ പണി കഴിപ്പിച്ചതും ജാതി, തീണ്ടൽ തുടങ്ങിയ സാമൂഹിക തിന്മകളെ അതിൻ്റെ അടിസ്ഥാനപരമായ അസത്യത തുറന്നു കാട്ടി വെളിച്ചം വരുത്തിയതും കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, വൈദ്യം, സാഹിത്യം തുടങ്ങിയ ഇടങ്ങളിൽ ഗുരു നൽകിയ അറിവിൻ്റെ രൂപത്തിലുള്ള സംഭാവനകളെയും പ്രോത്സാഹനങ്ങളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന രാഷ്ട്രീയമായതും സാമൂഹിക പരിവർത്തനങ്ങൾക്ക് ഉതകുന്നതുമായ മേഖലകളിൽ ഗുരു നൽകിയ പിന്തുണ, ഉപദേശങ്ങൾ, അങ്ങനെ അങ്ങനെ അത് മുകളിലേക്ക് പോകുന്നു. കാലിക പ്രസക്തിയുള്ള മറ്റ് അനേകം കാര്യങ്ങളും ഇതിനോട് ചേർത്ത് വച്ച് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും താഴെത്തട്ടിൽ കള്ളും കുടിച്ച് ലക്കില്ലാതെ നടക്കുന്ന നിലവാരത്തിലുള്ള ആളുകളിൽ തുടങ്ങി എല്ലാ നിലവാരത്തിലുമുള്ള ആളുകൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ ഗുരു നൽകിയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതിനെ നമ്മൾ ഒരു പിരമിഡിനോട് ഉദാഹരണപ്പെടുത്തി കണ്ടിരുന്നു. ഒരറിവും ചെറുതല്ല, എങ്കിലും ഈ പിരമിഡിൻ്റെ ഏറ്റവും താഴെ തുടങ്ങി മുകളിലേക്ക് പോകുന്തോറും ഉന്നതമായ അറിവുകൾ നമുക്ക് ക്രമത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ആ പിരമിഡിൻ്റെ ഏറ്റവും മുകളിൽ, ഏറ്റവും അഗ്രത്ത് ആയിരിക്കും ഏറ്റവും മഹത്തരമെന്ന് പറയാവുന്ന ഏറ്റവും അമൂല്യവും ശ്രേഷ്ഠവുമായ അറിവിരിക്കുന്നത്. അതിനെ നമുക്ക് കോപ്പിംഗ് സ്റ്റോൺ ഓഫ് wisdom അല്ലെങ്കിൽ അറിവിൻ്റെ തൊപ്പിക്കല്ല് എന്നൊക്കെ പറയാം. ഇതാണ് മുന്നേ പറഞ്ഞ കാലാതീതമായ ആ അറിവിൻ്റെ മണ്ഡലം. അതായത് എല്ലാ കാലത്തും ആവശ്യമുള്ളതും പ്രസക്തവുമായ അറിവ്. ഗുരു പോലും ഈ അറിവിനെ അറിവിലും ഏറിയ അറിവ് എന്നാണ് പറയുന്നത്. അതായത് സാധാരണ അറിവുകളുടെ തലത്തിന് അപ്പുറത്തുള്ള അറിവ് എന്ന് അർത്ഥം.
ഈ അറിവിൻ്റെ പിരമിഡിൻ്റെ ഏറ്റവും നെറുകയിലാണ് സാധാരണ അറിവുകൾക്കപ്പുറമുള്ള അറിവിലും ഏറിയ ഈ അറിവ് ഇരിക്കുന്നത്. ആ അറിവ് എന്താണ് എന്നതാണ് നമ്മളിവിടെ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതിന് താഴേക്കുള്ള എല്ലാ അറിവുകളെപ്പറ്റിയും നിരന്തരം ചർച്ചകളും സംഭാഷണങ്ങളും ഒക്കെ നിരവധി നടക്കുന്നുണ്ട്. പക്ഷേ ഈ അത്യുന്നതമായ അറിവിനെപ്പറ്റി അതുപോലെയുള്ള പഠനങ്ങളോ ചർച്ചകളോ ഒന്നും നടക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ കണ്ട ഈ അറിവിൻ്റെ പിരമിഡിൻ്റെ ഏറ്റവും അഗ്രഭാഗത്തുള്ള ഈ അറിവ് എന്തായിരിക്കും? എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ് അതിനെ അറിവിൻ്റെ തൊപ്പിക്കല്ല് എന്ന നിലയിൽ അത്ര ശ്രേഷ്ഠമാക്കുന്നത്? ഈ വിഷയം തന്നെയാണ് നമ്മൾ ഇവിടെ മുഖ്യത നൽകി പരിശോധിക്കുന്നത്. ഒരു വലിയ കൊട്ടാരത്തെ അതിൻ്റെ നാല് വശങ്ങളിലും നിന്ന് വീക്ഷിച്ചാൽ ഒരു കൊട്ടാരത്തെ തന്നെയാണ് കാണുന്നത് എങ്കിലും കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. അതുപോലെ നമ്മളും ഇവിടെ ഗുരു പഠിപ്പിക്കുന്ന അമൂല്യമായ ഈ അറിവിലും ഏറിയ അറിവ് എന്താണ് എന്നറിയാൻ അതിനെ പല വശങ്ങളിൽ നിന്ന് പല തരത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. നമ്മൾ പറഞ്ഞ അനേകം വീക്ഷണകോണുകളിൽ ഒരു വശത്തുകൂടി നോക്കിയാൽ ഈ ലോകത്ത് എന്തെല്ലാം എന്തെല്ലാം ശാസ്ത്രങ്ങളുണ്ടോ, ഗ്രന്ഥങ്ങളുണ്ടോ, ഗ്രന്ഥശാലകളുണ്ടോ, ഡേറ്റകളുണ്ടോ, മസ്തിഷ്കത്തിൽ വഹിക്കുന്ന അറിവുകളുണ്ടോ, ഇതെല്ലാം സാരത്തിൽ എന്താണ്? അറിവുകൾ തന്നെയാണ്. ഇനി ശാസ്ത്രം മാത്രമല്ല, ഈ കൺമുമ്പിൽ കാണുന്ന പ്രത്യക്ഷമായി നാം അനുഭവിക്കുന്ന ഈ ലോകം പോലും എന്താണ്? അനുഭവരൂപത്തിലുള്ള അറിവ് മാത്രമാണ്. ഈ സകല അറിവുകളും ആയിരിക്കുന്ന അറിവ്, അല്ലെങ്കിൽ ആയിത്തീർന്നിരിക്കുന്ന അറിവ്, അല്ലെങ്കിൽ തൽക്കാലം എക്സ് എന്ന് നമ്മൾക്ക് വിളിക്കാവുന്ന ആ സത്യവസ്തു എന്ത് എന്ന് പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രമാണ് ഗുരു തന്ന അറിവുകളിൽ ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്നത്. അത് എല്ലാ അറിവുകൾക്കും, ഈ പ്രപഞ്ചാനുഭവ രൂപത്തിലുള്ള അറിവുകൾക്കും അടിസ്ഥാനമായിരിക്കുന്ന പൊരുളിനെ പറ്റിയുള്ള അറിവാണ്. അതുകൊണ്ട് ആ അറിവിലാണ് സർവവിദ്യകളും സകലതും പ്രതിഷ്ഠിതമായിരിക്കുന്നത് എന്നും പറയാം. ആ അർത്ഥത്തിൽ അതിനെ സർവവിദ്യാ പ്രതിഷ്ഠ എന്നും പറയും. ആ പരമമായ സത്യത്തെ അല്ലെങ്കിൽ ആ പരമമായ അറിവിനെ പറ്റിയുള്ള അറിവാണ് ഗുരു അത്യുന്നതമായ അറിവ് എന്ന നിലയിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതിനെ അല്പം വിശദമായി നോക്കാം. നമുക്കറിയാം, നമ്മൾ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മൾ സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചവും ഇവിടെ തന്നെയുണ്ട്.
അതിൽ അനേക തരത്തിൽ അനുനിമിഷം നിരന്തരം മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇനി ആലോചിച്ച് നോക്കുക, ഏതൊരു സത്യമാണ് നമ്മളായും നമ്മൾ കാണുന്ന ലോകമായും അതിൽ നടക്കുന്ന നിരന്തര പരിണാമ രൂപത്തിലുള്ള മാറ്റങ്ങളായും സദാ മാറിക്കൊണ്ടിരിക്കുന്നത്? ആ സത്യത്തെ അർത്ഥമാക്കാൻ അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കാൻ ഇന്ത്യക്കാർ കൊടുത്ത പേരാണ് ബ്രഹ്മം. ഈ ബ്രഹ്മത്തെ അറിയുന്ന രീതിവിധാനത്തെയും അതിനാവശ്യമായ അടിസ്ഥാനപരമായ അറിവുകളെയും അതിൻ്റെ വിശദീകരണങ്ങളെയും എല്ലാം ആകെ കൂടിച്ചേർത്ത് brahmavidya എന്ന പേര് പറയും. ഇതിനെ തന്നെ ആത്മവിദ്യ എന്നും പരാവിദ്യ എന്നുമൊക്കെ മറ്റു പല പേരുകളിലും പറയുന്നു എന്ന് മാത്രം. ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ നോക്കിയാൽ നമുക്ക് തൽക്കാലം സ്വർണ്ണാഭരണങ്ങളെ എടുക്കാം. മാല, വള, മോതിരം, അരഞ്ഞാണം, കമ്മൽ ഇതൊക്കെ പല നാമത്തിലും രൂപത്തിലുമുള്ള വ്യത്യസ്തമായ ആഭരണങ്ങളാണ്. ഓരോ ആഭരണവും രൂപത്തിലും നാമത്തിലും വ്യത്യസ്തമാണ്. എങ്കിലും ഏതൊരു സത്യമാണ് ഈ വ്യത്യസ്ത നാമങ്ങളോടും രൂപങ്ങളോടും കൂടി ഇരിക്കുന്നത് എന്ന് അന്വേഷിച്ചാൽ കണ്ടെത്തുന്നത് സ്വർണം എന്ന ഒരേ ഒരു സത്യമാണ് സകല ആഭരണങ്ങളുമായി ഇരിക്കുന്നത് എന്ന പരമാർത്ഥമായിരിക്കും. ഈ ഉദാഹരണത്തിൻ്റെ അതേ രീതിയിൽ ഇവിടെ ചിന്തിച്ചു നോക്കൂ. എല്ലാ ആഭരണങ്ങളിലും അടിസ്ഥാനമായിരിക്കുന്ന സത്യം സ്വർണമായിരിക്കുന്നത് പോലെ ഈ പ്രപഞ്ചവും അതിൻ്റെ ഭാഗമായ നമ്മളും ആയിത്തീർന്നിരിക്കുന്ന സത്യം എന്ത് എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു സത്യം ഇല്ലാതിരിക്കാൻ തരമില്ല. കാരണം സ്വർണം എന്ന അധിഷ്ഠാന സത്യം ഇല്ലാതെ ആഭരണമെന്ന വസ്തുത സംഭവിക്കില്ല. അതുപോലെ ഈ പ്രപഞ്ചവും അതിൻ്റെ ഭാഗമായ നമ്മളും സംഭവിക്കണമെങ്കിൽ അതിന് ആധാരമായ ഒരു അധിഷ്ഠാനമുണ്ടായിരിക്കണം. ആ അധിഷ്ഠാനം എന്ത് എന്ന് കണ്ടെത്തുന്ന ശാസ്ത്രമാണ് brahmavidya. ഈ ബ്രഹ്മവിദ്യയെയാണ് ആത്യന്തികമായി ഏറ്റവും മൂല്യമുള്ളതായി കണ്ട് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിനെ ആത്മവിദ്യ എന്നും പറയും. നമുക്കും ഈ പ്രപഞ്ചത്തിനും സകലതിനും അധിഷ്ഠാനമായ ആ സത്യത്തെ അറിഞ്ഞാൽ ഇനി മറ്റൊന്നിനെ അയാൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവില്ല. കാരണം ഏതൊരറിവാണോ സകല അറിവുകളുമായി രൂപം പകർന്നിരിക്കുന്നത് ആ അറിവിൻ്റെ മാനിഫെസ്റ്റേഷൻസ് തന്നെയാണ് മറ്റ് വിവിധ രൂപങ്ങളിലായി നമ്മൾ അറിയുന്ന അറിവുകൾ എന്ന കാര്യം അയാൾക്ക് ബോധ്യമാകും. അതുകൊണ്ട് അയാൾക്ക് അറിയാൻ ഇനി മറ്റൊന്നില്ല എന്ന നില കൈവരും. സർവാധിഷ്ഠാനമായ ആ സത്യത്തെ എവിടെ അന്വേഷിച്ചാൽ കണ്ടെത്താം എന്നതിന് വഴിയും ഗുരു ഉപദേശിക്കുന്നുണ്ട്. അതിനെ ഒന്ന് സാമാന്യമായി പരിശോധിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം.
ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ തന്നെ നമുക്ക് ആ രീതിയിലേക്ക് പോകാം. അതിനായി തൽക്കാലം ഒരു സ്വർണ്ണ മോതിരത്തെ എടുക്കാം. ഈ മോതിരത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് ഈ മോതിരത്തിന് കാണാനും കേൾക്കാനും ചിന്തിക്കാനുമൊക്കെ കഴിയുമെന്ന് തൽക്കാലം വെറുതെ സങ്കല്പിക്കുക. മോതിരം എന്ന പേരോടും അതിൻ്റെ രൂപത്തോടും കൂടിയിരിക്കുന്ന ഒന്നാണ് താൻ എന്ന് മോതിരം അറിയുന്നു. ഈ മോതിരം ആയിരിക്കുന്ന തൻ്റെ അധിഷ്ഠാന സത്യം എന്ത് എന്നറിയാൻ ആ മോതിരം എങ്ങോട്ട് നോക്കണം? ഉത്തരം തേടി പുറത്തേക്കാണ് മോതിരം നോക്കുന്നത് എങ്കിൽ മോതിരമല്ലാത്ത സകലതിനെയും മോതിരം കാണും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പുറത്തോട്ട് നോക്കാതെ അകത്തേക്ക് നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ എന്തായിരിക്കും മോതിരം കണ്ടെത്തുന്നത്? സ്വർണം എന്ന സത്യമാണ് മോതിരം എന്ന നാമത്തോടും രൂപത്തോടും കൂടിയിരിക്കുന്നത് എന്ന കാര്യമായിരിക്കും. ഇതുതന്നെയാണ് ബ്രഹ്മവിദ്യയുടെയും രീതിശാസ്ത്രം എന്ന് പറയാം. മോതിരം ആ സത്യം കണ്ടെത്തിയ പോലെ നമുക്കും ആ സത്യം കണ്ടെത്താൻ കഴിയും. അതെങ്ങനെയാണ്? ഇവിടെ നമ്മൾ നമുക്ക് അധിഷ്ഠാനമായ ആ സത്യത്തെ കണ്ടെത്താൻ എന്ത് ചെയ്യണം? നമ്മളും പുറത്തോട്ട് നോക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മളല്ലാത്ത എല്ലാത്തിനെയും കാണും. അതുകൊണ്ട് മോതിരം ചെയ്തതുപോലെ ഉള്ളിലേക്ക് തന്നെ നോക്കണം. ഏതൊരു സത്യമാണ് നമ്മളായി തീർന്നിരിക്കുന്നത് എന്ന് ഇന്ദ്രിയങ്ങളെ അഞ്ചും നിശ്ചലമാക്കി അടക്കി ഉള്ളിലേക്ക് തിരിഞ്ഞ് ധ്യാനാത്മകമായും ജ്ഞാനപൂർവകമായും സൂക്ഷ്മമായി അന്വേഷിച്ച് അറിയണം. അങ്ങനെ കണ്ടെത്തുന്ന ആ സത്യത്തിന് ഇന്ത്യക്കാർ കൊടുത്തിരിക്കുന്ന പേരാണ് ബ്രഹ്മം അഥവാ ആത്മാവ്, പരമാത്മാവ്, ഈശ്വരൻ, ദൈവം അല്ലെങ്കിൽ ആനന്ദം, സച്ചിദാനന്ദം, ശിവം എന്നൊക്കെ. അങ്ങനെ താൻ തന്നെ ആഴത്തിൽ സൂക്ഷ്മമായി അറിയുമ്പോൾ തെളിഞ്ഞു കിട്ടുന്നത് താൻ കേവലം ഈ നാമത്തോടും രൂപത്തോടും കൂടി ഇന്ന വ്യക്തി എന്ന നിലവാരത്തിനുള്ള അറിവിനപ്പുറത്ത് ഈ നാമത്തോടും രൂപത്തോടും കൂടിയ ഇന്നാര് ആയി തീർന്നിരിക്കുന്ന സത്യമാണ് താൻ എന്ന സുവ്യക്തമായ ഉണർവിലേക്കായിരിക്കും. അതുകൊണ്ടാണ് ഗുരു നമ്മോട് ത്വം ബ്രഹ്മഹി അല്ലെങ്കിൽ അധിഷ്ഠാന സത്യമായ ബ്രഹ്മമാണ് നീ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് നമ്മുടെ മാത്രം അധിഷ്ഠാന സത്യത്തെയല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ കൂടി അധിഷ്ഠാന സത്യത്തെയാണ്. അത് എങ്ങനെയാണെന്നല്ലേ? എങ്ങനെയെന്നാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ചെറിയൊരംശമാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ എന്താണോ അധിഷ്ഠാനമായിരിക്കുന്നത് അതുതന്നെയേ ഈ പ്രപഞ്ചത്തിലും അധിഷ്ഠാനമായി ഉണ്ടാവുകയുള്ളൂ, ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മിലെ അധിഷ്ഠാന സത്യം തന്നെയായിരിക്കും പ്രപഞ്ചത്തിൻ്റെയും അധിഷ്ഠാന സത്യമായിരിക്കുന്നത്. രണ്ടും ഒന്ന് തന്നെ. ഇത് സാധാരണമായിട്ടുള്ള ഒരറിവല്ല. ഗുരു പഠിപ്പിക്കുന്ന ഈ brahmavidya സാധാരണ അറിവുകൾക്ക് അപ്പുറത്തുള്ള അറിവാണ്. അതെങ്ങനെയെന്ന് ഒരു തരത്തിൽ നോക്കിയാൽ, സാധാരണ നമ്മൾ ഒരു വിഷയത്തെ അറിയുമ്പോൾ ഒരു അറിയുന്നവനും ഒരു അറിയപ്പെടുന്നതും ഉണ്ടാകും. അതായത് അറിയുന്നവൻ സബ്ജക്റ്റ്, അറിയപ്പെടുന്ന ഒരു ഒബ്ജക്റ്റ്. ഇത് രണ്ടും രണ്ടായിരിക്കും. എന്നാൽ ഇവിടെ ഞാൻ എന്നിലേക്ക് തിരിഞ്ഞ് എൻ്റെ അധിഷ്ഠാനത്തെ അന്വേഷിക്കുമ്പോൾ ഇവിടെ സബ്ജക്റ്റായിരിക്കുന്നതും ഒബ്ജക്റ്റായിരിക്കുന്നതും ഒരൊറ്റ സത്യവസ്തു തന്നെയായിരിക്കും. അതായത് ഞാൻ എന്നെ സൂക്ഷ്മമായി അതിൻ്റെ അടിത്തട്ടിൽ അറിയുന്ന അറിവാണത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ താൻ തന്നിലമർന്ന് സ്വയം അറിയുന്ന സ്ഥിതിയാണത്. ഇവിടെ സാധാരണ നമ്മൾ അറിയുമ്പോൾ സംഭവിക്കുന്നത് പോലുള്ള ഒരു സബ്ജക്റ്റ് ഒബ്ജക്റ്റ് എന്ന ഡ്യുവാലിറ്റി ഇല്ല. ഇവിടെ സബ്ജക്റ്റ് സബ്ജക്റ്റിനെ തന്നെ സ്വയം അറിയുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സാധാരണമല്ലാത്ത അറിവാണ് എന്ന് ഗുരു പറയുന്നത്. ഇതിനെ സ്വരൂപജ്ഞാനമെന്നും പറയും. ഗുരു പറയും, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്ത് പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചു മുള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം എന്ന്. പ്രത്യേകം ഓർക്കണം, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ brahmavidya എന്ത്, എങ്ങനെ അഭ്യസിക്കാം എന്നുള്ള പൂർണ്ണമായ ഒരു പാഠമല്ല. മറിച്ച് brahmavidya എന്ന വിഷയത്തിലെ ചില ഭാഗങ്ങൾ എടുത്തിട്ട് നമ്മൾ നടത്തുന്ന ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണിത് എന്ന കാര്യം മറന്നു പോകരുത്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഭൗതികവാദമെന്നും ആശയവാദമെന്നും അല്ലെങ്കിൽ എംപരിസിസം എന്നും ഐഡിയലിസം എന്നും പറയുന്ന ധാരകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരിടത്ത് ഈ ലോകം ഇങ്ങനെ തന്നെ യാഥാർത്ഥ്യമായി വസ്തുനിഷ്ഠമായി ഉള്ളതാണ് എന്ന് സ്ഥാപിക്കുന്നു. എന്നാൽ അപ്പുറത്തോ ഇതെല്ലാം ആശയപരമായി നിലനിൽക്കുന്നതാണ് എന്നൊക്കെ അവരുടേതായ ന്യായങ്ങൾ ഉന്നയിച്ച് സ്ഥാപിക്കുന്നു. ഗുരു ഇവിടെ ഏതെങ്കിലും ഒന്നിനെ തള്ളിയിട്ട് ഒന്നിനെ സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്. ഈ ലോകമുള്ളത് യഥാർത്ഥവും വസ്തുനിഷ്ഠവുമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ആശയപരമായിട്ടായിക്കോട്ടെ, രണ്ടായാലും ഉണ്ട് എന്നത് സത്യമാണ്. ആ ഉള്ളതായിട്ടിരിക്കുന്നത് ഏതൊരു പൊരുളാണ് അഥവാ സത്യവസ്തുവാണ് എന്ന ഇടത്തേക്കാണ് ഗുരു നമ്മെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് രണ്ട് കൂട്ടർക്കും മുമ്പിൽ ആശയസംഘടനകളില്ലാതെ നടന്നു പോകാൻ കഴിയുന്ന പുതിയൊരു വഴി തുറന്നു കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഗുരു പഠിപ്പിക്കുന്ന ഈ ബ്രഹ്മവിദ്യാശാസ്ത്രത്തെ അതിനെ പിന്തുടർന്നാൽ അത് അതിനെ പിന്തുടരുന്നവരെ അമൃതന്മാരാക്കും. ഒരു ഉദാഹരണം വഴി അത് എങ്ങനെയെന്ന് നോക്കിയാൽ, മാല എന്ന ആഭരണത്തിൻ്റെ ജന്മം മാലയുടെ രൂപത്തിൽ അതിനെ സൃഷ്ടിച്ചപ്പോഴായിരിക്കും. മാലയുടെ മരണം അല്ലെങ്കിൽ നാശം എന്നത് അതിനെ ഉരുക്കി മറ്റെന്തെങ്കിലും ആക്കുമ്പോഴായിരിക്കും. മാലയ്ക്ക് ജനനവും മരണവുമുള്ളത് താൻ നാമരൂപാധിഷ്ഠാനത്തിലുള്ള മാലയാണ് എന്ന് ധരിച്ച് ജീവിക്കുമ്പോഴായിരിക്കും. എന്നാൽ മാല ആന്തരികമായി തൻ്റെ പൊരുളിനെ അന്വേഷിച്ച് താൻ സ്വർണമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലുള്ള സ്ഥിതി വേറൊന്നായിരിക്കും. പിന്നെ മാല എന്ന ആഭരണം തന്നെ സ്വയം അറിയുന്നത് സ്വർണമായിട്ടായിരിക്കും. മാല തന്നെ ഉരുക്കി മറ്റൊന്നാക്കിയാലും സ്വർണമായി തന്നെ താൻ തുടരുകയും ചെയ്യും. മാല എന്ന രൂപത്തിൻ്റെ നാശത്തോടെ സ്വർണമെന്ന സത്യം നശിക്കുന്നില്ല. അതും മറ്റൊരു രൂപത്തിൽ തുടരും, തുടർന്ന് മറ്റൊരു രൂപത്തിലും തുടരും. അങ്ങനെ എത്ര തവണ രൂപത്തിന് നാശം വന്നാലും സ്വർണമെന്ന സത്യം അവിടെ തുടരുക തന്നെ ചെയ്യും. ഇപ്രകാരം നമ്മളും നാമരൂപങ്ങളല്ല, ഈ നാമരൂപങ്ങളായി തീർന്നിരിക്കുന്ന സത്യമാണ് എന്നറിഞ്ഞാൽ നമ്മുടെ രൂപം നശിച്ചാലും നമ്മളും ആ പൊരുളായ സത്യമായി തുടരുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഗുരു പഠിപ്പിക്കുന്ന ബ്രഹ്മവിദ്യയിലൂടെ ഒരുവന് അമൃതത്വം അഥവാ മരണമില്ലാത്ത അവസ്ഥ കൈവരിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, തൻ്റെ അധിഷ്ഠാനമായ ഉണ്മയായ ഈ അറിവ് തന്നെയാണ് സകലതിലും അധിഷ്ഠാനമായിരിക്കുന്നത് എന്ന അറിവും അനുഭവവും അയാളിലുണ്ടാകും. അപ്പോൾ അയാൾക്ക് ഒന്നും തന്നിൽ നിന്ന് അന്യമല്ലാതെയാകും. അതാണ് ഗുരു പറയുന്നത്, തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്ന് കാണുന്നു സർവവും, അന്നേത് മോഹം അന്നേത് ശോകം ഏകത്വദൃക്കിന് എന്ന്.
അതായത് തന്നിൽ നിന്ന് അന്യമല്ലാതെ സകലതിനെയും കാണുന്ന ഒരുവന് എന്ത് മോഹവും ശോകവും ഉണ്ടാകാനാണ് എന്നാണ് ഗുരു ചോദിക്കുന്നത്. മാത്രമല്ല, ഒരു മനുഷ്യന് എത്തിച്ചേരാവുന്ന അല്ലെങ്കിൽ ഉണരാവുന്ന ഏറ്റവും ഉന്നതമായ ആനന്ദനില കൂടിയാണ് ഈ നമ്മുടെ സ്വന്തം സ്വരൂപത്തെ അറിയൽ എന്ന സ്ഥിതി. ഇതെല്ലാം ഗുരു നമ്മെ പഠിപ്പിക്കുന്ന ഈ ബ്രഹ്മവിദ്യാശാസ്ത്രാഭ്യസനത്തിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കുക. അനന്തവും അസംഖ്യവുമായി ശാഖോപശാഖകളായി സദാ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ അറിവിന് അവസാനമുണ്ടോ? ഓരോ അറിവിനെയും എണ്ണി എണ്ണി അറിഞ്ഞാൽ അതിന് അവസാനമില്ല, അത് അനന്തമായി നീണ്ടുകൊണ്ടിരിക്കും. എന്നാൽ എല്ലാ അറിവുകളുമായി തീർന്നിരിക്കുന്ന അറിവേത് എന്ന് അന്വേഷിച്ച് ആ അറിവിനെ തന്നിൽ കണ്ടെത്തിയാൽ ഇനി വിശേഷിച്ച് അറിയാൻ ഒന്നുമില്ല എന്ന നിലയിൽ എത്തപ്പെടും. കാരണം ആ അറിവ് തന്നെയാണ് മറ്റെല്ലാ അറിവുകളുമായി ഭാവം പകർന്നിരിക്കുന്നത്. അതാണ് അറിവിൻ്റെ അവസാനം അല്ലെങ്കിൽ vedantha എന്ന നില. ഇവിടെ ഗുരു brahmavidya ഉപദേശിക്കുമ്പോൾ വെറുതെ ഉള്ളിലേക്ക് നോക്കാൻ പറയുക മാത്രമല്ല ചെയ്യുന്നത്. വെറുതെ ഉള്ളിലേക്ക് നോക്കിയാൽ ഇരുളനുഭവമായിരിക്കും തോന്നുക. ഇത് ഇരുളാണ് എന്നറിഞ്ഞ അറിവേതാണ്? അങ്ങനെ അങ്ങനെ പല ചോദ്യങ്ങളും അവിടെ ചോദിക്കേണ്ടി വരും. അവിടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കേണ്ടി വരും. ഈ ധ്യാനാത്മകമായ അന്വേഷണത്തിന് ഉതകുന്ന പലതരത്തിലുള്ള അറിവുകൾ പശ്ചാത്തലമായി അന്വേഷകന് നൽകേണ്ടി വരും. അതിനെ അതിനെയാണ് njanam എന്ന് പറയുന്നത്. വെറുതെ കണ്ണടച്ചിരുന്നുള്ള ഒരു ധ്യാനമായി ഇതിനെ കണക്കാക്കരുത്. ജ്ഞാനപൂർവകമായ ധ്യാനം മാത്രമായിരിക്കും അന്വേഷകനെ ലക്ഷ്യത്തിലെത്തിക്കുക. ഈ ജ്ഞാനത്തിൻ്റെ പശ്ചാത്തലം ഒരുക്കാനായി ഗുരു ബ്രഹ്മവിദ്യാരൂപത്തിൽ ഒരു അന്വേഷകന് വേണ്ട എല്ലാ അറിവുകളും കൃതികളുടെ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മവിദ്യാപഞ്ചകം, ആത്മോപദേശ ശതകം, ദർശനമാല, അറിവ്, അദ്വൈത ദീപിക തുടങ്ങിയ brahmavidya സംബന്ധിയായ കൃതികൾ. ഗുരു പഠിപ്പിക്കുന്ന ഈ സത്യം അഥവാ brahmavidya തന്നെയാണ് നമ്മുടെ ആധ്യാത്മികതയുടെ ഏറ്റവും അത്യുന്നതവും അതേസമയം കേന്ദ്രബിന്ദുവും ആയിരിക്കുന്നത്. ഇതിനെ vedantha എന്നും പറയും, അതായത് അറിവിൻ്റെ അവസാനം. അതെങ്ങനെയാണ് എന്ന് ഒന്ന് മുമ്പേ നമ്മൾ പറഞ്ഞതാണ്. ഏതൊന്നിനെ അറിഞ്ഞാലാണോ ഇനി ഒന്നും അറിയാനില്ല എന്ന മനസ്ഥിതി കൈവരുന്നത്, ആ നിലയാണത് എന്ന്. ഈ ബ്രഹ്മവിദ്യാശാസ്ത്രത്തെ തന്നെയാണ് നാരായണഗുരുവിന് പൂർവികരായിട്ടുള്ള ഋഷികൾ ഉപനിഷത്ത് രൂപത്തിലും ബ്രഹ്മസൂത്ര രൂപത്തിലും ഒക്കെ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്.
നാരായണഗുരു ഈ ആധുനിക ലോകത്ത് ജീവിച്ച ഒരു ഋഷിയായതിനാൽ ഗുരു സ്വന്തം തപസ്സിലൂടെ ദർശിച്ച ആ സത്യാനുഭവത്തിലേക്ക് നമ്മളെയും എത്തിക്കാൻ ഈ ആധുനിക ലോകത്തിലെ മനുഷ്യരുടെ ചിന്താരീതിക്ക് ഇണങ്ങുന്ന തരത്തിൽ നിലനിന്നിരുന്ന പാഠ്യപദ്ധതിയെ മൂല്യനവീകരണം ചെയ്ത് പൂർവികരായ ഋഷിമാർ ദർശിച്ച അതേ സത്യത്തെ തന്നെയാണ് നമുക്കും ബ്രഹ്മവിദ്യാശാസ്ത്രമായി പഠിപ്പിച്ചു തരുന്നത്. ഇതാണ് നാരായണഗുരു നമുക്ക് തന്ന ഏറ്റവും ഉന്നതമായ അറിവിൻ്റെ മണ്ഡലം. അറിവിലും ഗുരുവിലും താല്പര്യമുള്ള ഒരാൾക്ക് വളരെ വിശദമായി തന്നെ പഠനവിധേയമാക്കേണ്ട അത്യുന്നതമായ ഒരു മേഖലയാണ് ഗുരു പഠിപ്പിക്കുന്ന ബ്രഹ്മവിദ്യാശാസ്ത്രം. ഇതിനെപ്പറ്റി ഗുരു പറയും, ആ അറിവിലമർന്ന് അത് മാത്രമായിടേണം, ഈ അറിവ് ഐക്യരൂപ്യമേകും, ഈ അറിവുണ്ടായവന് അതിരറ്റ സുഖം ഭവിച്ചിടുന്നു, അത് ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെയുള്ള വിവേകവൃത്തിയാണ്, അതിലമർന്നിടേണം. ഇങ്ങനെ പലതരത്തിൽ പല രൂപത്തിൽ ഗുരു നമ്മോട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കണ്ടത്, സാധാരണ നമുക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ നാരായണ ഗുരു പകർന്നു തന്ന അറിവുകളെ പറ്റിയുള്ള ചർച്ചകളും മറ്റും നടക്കുന്നുണ്ട്. അതെല്ലാം ഏതാണ്ട് സാമൂഹിക പരിഷ്കരണത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും ഒക്കെ ഇടങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന അറിവുകളെപ്പറ്റിയോ അതിൻ്റെ ഫലമായി സംഭവിച്ച സാമൂഹിക പരിഷ്കരണം, നവോത്ഥാനം തുടങ്ങിയ പ്രയോജനങ്ങളെപ്പറ്റിയോ ഒക്കെ ആയിരിക്കും. സാധാരണ ഭക്തർക്കിടയിലാണെങ്കിലോ ഗുരു ജീവിച്ച കാലത്ത് ഗുരുവിലൂടെ സംഭവിച്ചത് എന്ന് കരുതുന്ന ഗുരുവിനെ പറ്റിയുള്ള അത്ഭുതങ്ങളിലും അതിൻ്റെ അനുബന്ധങ്ങളിലും ഒക്കെ ആയിരിക്കും അവരുടെ ശ്രദ്ധ നിൽക്കുന്നത്. ഇനി ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഗുരു പകർന്നു നൽകിയ കാലിക പ്രസക്തമായ അറിവുകളോ അതിനോട് ചേർന്ന് വരുന്ന സംഭവങ്ങളോ ഒക്കെ ആയിരിക്കും. എന്നാൽ നാരായണ ഗുരുവിനാൽ നൽകപ്പെട്ട കാലാതീതമായതും എക്കാലത്തും എന്നും നവീനമായിരിക്കുന്നതും എല്ലാ കാലത്തും പ്രസക്തിയുള്ളതുമായ ഒരറിവുണ്ട്. എന്താണത്? ലോകത്തിൻ്റെയും നമ്മുടെയും അധിഷ്ഠാനമായിരിക്കുന്ന സത്യത്തെപ്പറ്റിയുള്ള അറിവാണത്, അല്ലെങ്കിൽ പ്രപഞ്ചരഹസ്യമാണത്. ഇതാണ് ഗുരുവിനാൽ നൽകപ്പെട്ട അറിവുകളിൽ ഏറ്റവും ഉന്നതമായ നിലയിലുള്ളത്. ഗീതാകാരൻ പറയും, ഈ ധർമ്മത്തെപ്പറ്റി അല്ലെങ്കിൽ ഈ ശാസ്ത്രത്തെപ്പറ്റിയുള്ള അല്പമായ അറിവ് പോലും വലിയ പ്രതിസന്ധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു എന്ന്. നമ്മുടെ ജീവിതത്തെ അറിവും ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞതാക്കുന്നത് ഗുരു പഠിപ്പിച്ച അത്യുന്നതമായ ഈ അറിവിൻ്റെ മണ്ഡലമായിരിക്കും.
എന്തിനാണ് നാം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? നാരായണഗുരു നമ്മെ പഠിപ്പിച്ച അറിവുകളുടെ ഏറ്റവും ഉയർന്ന അഗ്രത്ത് അറിവിലും ഏറിയ അറിവിൻ്റെ ഒരു മേഖല കൂടി ഉണ്ട് എന്ന കാര്യം വിസ്മരിക്കപ്പെട്ടു പോകാതിരിക്കാനാണ്. ഈ വിഷയത്തെ ഗൗരവമായി അറിയാൻ ഗുരുവിൻ്റെ രൂപത്തെയോ ചിത്രത്തെയോ സമീപിച്ചാൽ മതിയാകുകയില്ല. അതിനായി ഗുരുവിനെ ഗുരുവായി തന്നെ അറിയേണ്ടതും ആ നിലയിൽ സമീപിക്കേണ്ടതുമുണ്ട്. ഇനി മറ്റൊരു വിഷയവുമായി കാണും വരെ എല്ലാവർക്കും നമസ്കാരം.